ഹായ് സുഹൃത്തെ, ഇന്ന് താങ്കളുടെ എനർജിയും താങ്കളുടെ പേഴ്സന്റെ എനർജിയും നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിലനിന്ന് പോകുന്ന ഇപ്പോഴത്തെ സിറ്റുവേഷൻ, പിന്നെ നിങ്ങളുടെ കാര്യങ്ങളെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ താങ്കളുടെ പേഴ്സന്റെ ഇപ്പോൾ താങ്കളുടെ എന്തുകൊണ്ടാണ് താങ്കളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്കുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. പിന്നെ താങ്കൾ പറയേണ്ട അഫർമേഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സിറ്റുവേഷൻ എന്ന് പറയാൻ ഓർക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ മൂലാധാര ചക്ര ആക്ടിവേഷൻ ആക്കാൻ എന്താ മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നും വേണ്ട, നിങ്ങൾക്കവിടെ ചുവപ്പ് നിറം കാണുക, അതായത് നമ്മുടെ മൂലാധാരത്തെ ചുവപ്പ് ബൾബിന്റെ ഒരു ഇത് കാണുക. അവിടുത്തെ ബീജാക്ഷരം ലമ്മാണ്. ലം നിങ്ങൾക്ക് ഒന്നെങ്കിലും ലം പറയാം, അതല്ലെങ്കിൽ ലം പറയുക. അതുകൂടാതെ ഗണപതി അതിന്റെ മെയിനായിട്ടുള്ള, അപ്പോൾ അത് ഓം ഗണപതി നമഃ പറയാം, അങ്ങനെയൊക്കെ പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്കത് മന്ത്രം പറയാൻ താല്പര്യമില്ലെങ്കിൽ ലം മാത്രം പറയുക. അതൊന്നുമില്ലെങ്കിൽ I am Muladhara, I am rooted, I am rooted, I am rooted അങ്ങനെ പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഒരു 10-15 മിനിറ്റൊക്കെ അങ്ങനെ ചെയ്താൽ ആദ്യം മൂലാധാര ആക്ടിവേഷൻ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നമൊക്കെ മാറുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി, സോറി, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി the four of wands ആണ്. അതായത് അവർക്ക് വലിയ കുഴപ്പമില്ല, അവർ സന്തോഷകരമായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ആരുടെ കൂടെയാണോ പോയിരിക്കുന്നത്, അവരുടെ കൂടെ തേർഡ് പാർട്ടി വല്ലതും ഉണ്ടോ, അതല്ലെങ്കിൽ വേറെ എന്താണെങ്കിലും അവരുടെ ഫാമിലി, അവരുടെ വീട്ടിൽ, അവരുടെ ആൾക്കാരുടെ കൂടെ എന്താണെങ്കിലും അവരുടെ വളരെ സന്തോഷമായിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ എനർജി അതും വലിയ കുഴപ്പമില്ല. പേജ് ഓഫ് വാൺസാണ്. പേജ് ഓഫ് വാൺസ് വെച്ച് നിങ്ങളും വളരെയധികം ആവേശത്തോടെ മുന്നോട്ട് തന്നെ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളും വളരെ ദുഃഖത്തോടൊന്നും ഇരിക്കുന്നില്ല. നിങ്ങൾക്കും സന്തോഷം തന്നെ. നിങ്ങൾ വളരെയധികം ആവേശത്തോടെ മുന്നോട്ട് പോകുന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഫൈവ് ഓഫ് വാൺസ് ആണ്. എല്ലാം വാൺസിന്റെ പരിപാടിയാണ്. എല്ലാം മൈനർ ആർക്കാനാണ്, എല്ലാവരും വാൺസാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് വാൺസ് കിട്ടി. ഇപ്പോഴും നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ആ ഒരു പഴയ പിണക്കവും വഴക്കുമൊക്കെ അതുപോലെ നിലനിന്ന് പോവുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അങ്ങനെയാണ് ചോദിച്ചപ്പോൾ അതും വാൺസാണ് കിട്ടിയിരിക്കുന്നത്. ടെൻ ഓഫ് കപ്പ് വാൺസാണ്. അദ്ദേഹത്തിന് നിങ്ങളൊരു ബർഡനായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ ഒരു പക്ഷേ എന്തോ അറിയില്ല, നിങ്ങളോട് അവർക്ക് അദ്ദേഹം വളരെ നിങ്ങളൊരു വളരെ ഭാരമായിട്ടോ നിങ്ങളുടെ നിങ്ങൾ സംസാരമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യമായിരിക്കാം, എന്തെങ്കിലും അതെന്തോന്നറിയില്ല. എന്തായാലും നിങ്ങൾ അദ്ദേഹത്തിനൊരു ബർഡനായിട്ട് തോന്നിയിരിക്കുന്ന ഇതാണ്. നിങ്ങൾ എന്ത് അഫർമേഷനാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കാണുന്നത് നയൻ ഓഫ് കപ്സാണ്. മൊത്തം വന്നിരിക്കുന്ന വാൺസാണ്. ഇതൊന്നും മാത്രമേ കപ്സ് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു അഫർമേഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തിരിച്ച് വേണം, നിങ്ങളുടെ കൂടെ ലൈഫിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയേണ്ടത് നമ്മുടെ ഹോപ്പണപ്പം ഉണ്ടല്ലോ, ഹോപ്പണപ്പം തന്നെ പറയുക. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. എന്നിട്ട് അപ്പോഴത്തേക്ക് നിങ്ങളിലേക്ക് മറ്റുള്ള നിങ്ങളുടെ പേഴ്സൺ വരും. നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കുക. അതായത് നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾക്ക് പറയാം, നിങ്ങൾ അഫർമേഷൻ പറയുക. അപ്പോൾ നിങ്ങളുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരിന് പറയുക, I am sorry, please forgive me, thank you, love എന്ന് പറയാം. അതേപോലെ ഈ പേഴ്സണോടും പറയാം, നിങ്ങളുടെ പേഴ്സണോടും പറയാം. നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ഹീൽ ചെയ്യാം. എന്നിട്ട് പറയുക, ഈ നിങ്ങളുടെ രണ്ടുപേരുടെ സോളിനെ ഹീൽ ചെയ്യുക. I am sorry, please forgive me, thank you, I love you. ഈ നാല് വേർഡ്സാണ് ഹീലിംഗ് വേർഡ്സായിട്ട് വെസ്റ്റേൺ കൺട്രീസ്കാർ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മളും ഇവിടെയും പൊതുവെ പറയുന്നത്. അല്ലാതെ വേറെയും കുറേ ധാരാളം ടെക്നിക്കുണ്ട്. പക്ഷേ നിങ്ങളിത് ചെയ്യുക, ഇത് വളരെയധികം എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോഴോ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഹോപ്പണപ്പം ചെയ്യുക. സെൽഫ്, അതായത് മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. പിന്നീട് അദ്ദേഹത്തിന്റെ സോളിനും ഹീൽ ചെയ്യുക. നിങ്ങളുടെ പേര് വിളിച്ച് നിങ്ങളെയും ഹീൽ ചെയ്യുക, അദ്ദേഹത്തിന്റെ പേര് വിളിച്ച് അദ്ദേഹത്തെ ഹീൽ ചെയ്യുക. ഓക്കെ, ഇത് 108 പ്രാവശ്യം പറഞ്ഞാൽ അത്രയും നല്ലത്. ഇതാണ് ചെയ്യേണ്ടത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും മാറ്റം വരുന്നതാണ്. Thank you friends, thank you for watching my video. താങ്കൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.